ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ബ്രെഡ് മസാല ബജ്ജിയാണ്. വളരെ വ്യത്യസ്തമായ ഒരു സ്നാക്സ് റെസിപ്പിയാണിത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. വൈകുന്നേരം ചായക്ക് അടിപൊളി ഒരു റെസിപ്പിയാണിത്. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് കടലമാവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതേ കപ്പിൽ കാൽ കപ്പ് പച്ചരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂണിനും കുറവ് അപ്പക്കാരം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇത് ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ബാറ്റർ റെഡിയാവുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒന്നിച്ച് ചേർക്കാണ്ട് അല്പാൽപ്പം ചേർത്ത് വേണം ഇത് കുഴച്ചെടുക്കാൻ. കടലമാവാകുമ്പോൾ പെട്ടെന്ന് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അല്പാൽപ്പം ചേർത്ത് സ്മൂത്ത് ബാറ്ററാക്കിയതിന് ശേഷം മാത്രം കലക്കിയെടുക്കുക. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നത്. ഒരു മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. ഒരു മണിക്കൂറിന് ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ഇതാ ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഇവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലുള്ള തൊലി കളഞ്ഞതിന് ശേഷം നല്ല പോലെ ഉടച്ചെടുക്കണം. ചൂടോട് കൂടി ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പേസ്റ്റായി കിട്ടും. ഇനി നന്നായിട്ട് നമുക്കിത് ഉടച്ചെടുക്കാം. അല്പം പോലും കട്ടയില്ലാതെ വേണം ഇത് ഉടച്ചെടുക്കാൻ. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചിട്ടുള്ളത്. സ്റ്റീമെല്ലാം മാറിയതിന് ശേഷം നല്ല പോലെ പേസ്റ്റ് പോലെ ഉടച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ മൂന്ന് പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയം ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഗരം മസാല ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റാക്കിയത്, ഇഞ്ചി വെളുത്തുള്ളിയല്ല, ഇഞ്ചി പേസ്റ്റാക്കിയത്, അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മസാലയും സവാളയും എല്ലാം എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തണം. ഒരു പീസ് ബ്രെഡ് എടുത്തതിന് ശേഷം ഈ മസാല വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ട് നിരത്തി കൊടുക്കുക.
ഇനി സൈഡെല്ലാം നമ്മൾ കലക്കിയ മാവുണ്ടല്ലോ, ആ ബാറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കലക്കിയ ബാറ്ററിൽ നിന്നും അല്പം തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് മിഡിൽ ഭാഗം ഒന്ന് വിരൽ വെച്ചതിന് ശേഷം ഇത് രണ്ടായി മടക്കുക. പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൈദ ബാറ്റർ തേച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഇനി വീണ്ടും ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ഈ മസാലയുടെ കൂട്ടത്തിൽ കുറച്ച് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ വേവിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി രാത്രി കറിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കിയുള്ള ചിക്കനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പീസ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ചിക്കൻ വേണ്ടാത്ത ആൾക്കാർക്കാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം മിഡിൽ തീയിലേക്കാക്കി എടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വേണ്ട. ആദ്യം ചൂടാക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി തീ പകുതിയാക്കിയതിന് ശേഷം ബാറ്ററിൽ ഈ ബ്രെഡ് മുക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സ്വാദിഷ്ടമായ ഒരു ബജ്ജി റെസിപ്പിയാണ് ഇത്. വളരെ ഈസിയുമാണ്, അതേപോലെ ഉണ്ടാക്കാൻ എളുപ്പവുമാണ്. കൂടുതൽ ചേരുവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനം വെച്ചിട്ടാണ് ഈ റെസിപ്പി ചെയ്തെടുക്കുന്നത്. ഇനി നല്ല പോലെ ഒരു ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും നല്ല പോലെ ക്രിസ്പി ആവണം. ക്രിസ്പി ആയി കഴിഞ്ഞാൽ നമുക്കിത് ഓയിൽ നിന്നും വാങ്ങാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ബജ്ജി റെസിപ്പി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. സാധാരണ പല രീതിയിലുള്ള ബജ്ജിയും നമ്മൾ ഉണ്ടാക്കലുണ്ട്, പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വെറൈറ്റി ബജ്ജി റെസിപ്പിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. ആര് വന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് ബ്രെഡ് നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കണം. രണ്ട്, തീ കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അടിപൊളിയായിട്ട് ബ്രെഡ് ബജ്ജി നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായി അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണുമല്ലോ, അതും ഒന്ന് എനേബിളാക്കി വെച്ചാൽ എനിക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.